പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കമ്പനിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഒടുവിൽ അറിയിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് ഇപ്പോൾ മഹി. മാത്രവുമല്ല, വന്നു കയറിയപ്പോൾ തന്നെ കാണാൻ ഇടയാവുകയാണ് കേണലിനെ. ഇതോടെ കേണൽ, നീ ഇപ്പോൾ എവിടേക്കും കയറാണ്ട, ഇത് എൻ്റെ വീടാണ്, എൻ്റെ അനുവാദമില്ലാതെ ഇവിടെയുള്ള ആരെയും കാണാൻ നിനക്ക് പറ്റില്ല, മനസ്സിലായോ? നിനക്കിപ്പോൾ തിരിച്ചു പോകാം. ഇത് കേട്ടതിനെ തുടർന്ന്, അങ്ങനെ തിരിച്ചു പോകാനൊന്നുമല്ല കിളവ ഞാൻ വന്നിരിക്കുന്നത്, അങ്ങോട്ട് മാറി നിൽക്ക്, എൻ്റെ കൈയൊന്ന് തട്ടിയാൽ മരിക്കുമല്ലോ, എന്നിട്ടാ എന്നെ തടയാൻ വരുന്നേ. അതേടാ, നിന്നെ തടയുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും നിനക്ക് വേണ്ട, മനസ്സിലായോ? നീ തൽക്കാലത്തേക്ക് തിരികെ പോകാൻ നോക്ക്, ഒന്ന് പോടോ എന്നും പറഞ്ഞ് വീടിനുള്ളിലേക്ക് കയറുമ്പോൾ കേണൽ പിടിച്ചു കെട്ടിയിരിക്കുകയാണ് മഹിയെ. ഇതോടെ മഹി രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു. എന്നെ വിട്, എന്നെ വിട് എന്ന് പറഞ്ഞ് കരയുന്നതും കേട്ടാണ് അവിടേക്ക് കൃഷും കൺമണിയും കടന്നു വരുന്നത്. അയ്യോ കേണലെ, ഇത് എൻ്റെ സ്വന്തം ആളാ, അവനെ വിട്, വെറുതെ വിട് എന്ന് പറഞ്ഞതിനെ തുടർന്ന്, ആ നിന്റെ ആളൊക്കെ ആയിരിക്കും, പക്ഷേ അഹമ്മദി ഇത്തിരി കൂടുതലാ ഇവന്, അതുകൊണ്ട് തന്നെയാ ഒന്ന് നിലക്കി നിർത്താമെന്ന് വിചാരിച്ചേ. ഓ, അങ്ങനെയാണോ? ഇതോടെ ഇനി കേണലുമായി ഏറ്റുമുട്ടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ മഹി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ബലരാമിനെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്ന ഭാഗ്യയെ അമ്മയും അച്ഛനും തടയുകയാണ്. ഇനിയും ഞങ്ങളുടെ അനുവാദമില്ലാതെ ഒരു നീക്കവും പാടില്ല, മനസ്സിലായോ? ഇല്ലെങ്കിൽ തിരിച്ചടി നിനക്കായിരിക്കും ലഭിക്കുക. അതെ, നിങ്ങളുടെ വിരട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ട, ഞാൻ കാര്യങ്ങൾ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നടത്തുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നീ നടത്തില്ലടി, നിന്റെ കൈ ഞാൻ തല്ലിയൊടിക്കും, മനസ്സിലായോ? നിന്നെ കൊണ്ട് കാര്യങ്ങൾ എങ്ങനെ ചെയ്യിപ്പിക്കണമെന്ന് എനിക്കറിയാം. നീ ഇനി ഞാൻ പറയുന്നത് പോലെ നടന്നാൽ മതി. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അവൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ ബലം പ്രയോഗിച്ചുകൊണ്ട് അവളെ പിടിച്ചുകെട്ടി കാറിലേക്ക് കൊണ്ടുപോകുന്ന അവർ തൽക്കാലത്തേക്ക് ഭാഗ്യയെ തടവിലാക്കുക തന്നെ വേണമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ ഭാഗ്യയുടെ കൈവിട്ടു പോവുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ അറിയാൻ ഇടയായതിനെ തുടർന്ന് ഓഫീസിലെ കാര്യങ്ങളിൽ ഇടപെടണമെന്നുള്ള കാര്യം കൃഷ് ഉറപ്പിക്കുകയാണ്. മാനസിയുടെ ചതി അതിനൊരു തിരിച്ചടി കൊടുക്കുക തന്നെ വേണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൺമണിയും മുന്നിലേക്ക് വരുന്നു. ഇതോടെ പുതിയൊരു നീക്കമവർ ആവിഷ്കരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ അമ്മായിമാരുടെ ചെണ്ടയായി മാറിയിരിക്കുകയാണ് ധനലക്ഷ്മി. പണ്ടത്തെ ആ ആഢ്യത്വമെല്ലാം പൊളിഞ്ഞതിനെ തുടർന്ന് അമ്മായിമാർ ആ പക മുഴുവൻ ഇപ്പോൾ എടുത്തിട്ട് ചെണ്ട പോലെ അടിച്ച് തീർക്കുകയാണ്. ഇതോടെ ഇനിയും ആ വീട്ടിൽ ഇങ്ങനെ പോകാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിക്കുന്ന ധനലക്ഷ്മി രാത്രി ഒളിച്ച് രക്ഷപ്പെടാനുള്ള തീരുമാനമെടുക്കുകയാണ്. Do like, share and subscribe.